ഓം രാമേ രമേ രാമ രാമേത്യാലപന്തി മഹേശ്വരി രക്ഷ രക്ഷ ജഗന്മാതശ്ചിന്താമണി നമോസ്തുതേ. ഇവിടെ പലപ്പോഴും പലരും എഴുതി ചോദിച്ചൊരു കാര്യം, സാധാരണ ദേവി ഉപാസകരല്ലാത്ത ഭക്തന്മാർ അവർക്ക് ഒരു ജീവിതചര്യ എന്താണ് എന്നുള്ളതാണ്. അതായത് ചരമേ ജന്മനി യഥാ ശ്രീവിദ്യോപാസകോ ഭവേത് എന്നൊക്കെ പറയാമെങ്കിലും അനേക ജന്മങ്ങളിൽ വൈഷ്ണവനായും ശൈവനായും ജീവിച്ചിട്ടാണ് പിന്നീടാണ് ഒരാൾ ശാക്തനായി ജീവിക്കുന്നത്. അങ്ങനെ ശാക്തനായ അനേക ജന്മം ജീവിച്ചു കഴിഞ്ഞ ശേഷം മാത്രമേ ഒരു ശാസ്ത്രീയമായ ഉപാസനാ പദ്ധതിയിലേക്ക് അയാൾ കടന്നു വരികയുള്ളൂ. അതിനുശേഷം ഏറ്റവും അവസാന ജന്മത്തിൽ മാത്രമാണ് ശ്രീവിദ്യോപാസകനായി മാറുന്നത്. പത്രയൊന്നും എത്തിപ്പെടാത്ത ഒരു വ്യക്തി, അദ്ദേഹത്തെ ദേവി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ എന്താണ്, പ്രാണസ്പന്ദനം പോലെയാണ്. പക്ഷേ എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ ഉപാസിക്കണമെന്നറിയില്ല, യമനിയമ പ്രാണായാമങ്ങളൊന്നും തന്നെ അറിയില്ല, ഒന്നും ചെയ്യാൻ അറിയാനുള്ള ശാരീരികമായ കഴിവും ഉണ്ടാവില്ല, ഒരു ഗുരുവിനെ പോയി സേവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള ധാരാളം വിഷമങ്ങൾ പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം പലരും ചോദിക്കും, ഏത് ഗുരുവിനെയാണ് സ്വീകരിക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏത് ഗുരുവിനെ സ്വീകരിക്കണം, നമുക്കിഷ്ടപ്പെട്ട നമ്മൾക്ക് പരീക്ഷിച്ചറിഞ്ഞിട്ട് മാത്രമേ ഒരു ഗുരുവിനെ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായിരുന്നാലും ഇത്തരത്തിലുള്ള സന്ദിഗ്ധ ഘട്ടത്തിൽ അങ്ങനെ നിരന്തരം ദേവീഭക്തിപരമായ അനുഷ്ഠാനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ തീർച്ചയായും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ ഒരുപക്ഷെ ഒരു ഗുരുവിനെ കണ്ടെത്തുവാൻ സാധിക്കുകയും പിന്നീട് നൈഷ്ഠികമായ സാധനാ പദ്ധതിയിലൂടെ മുന്നേറാൻ സാധിക്കുകയും ചെയ്യുമായിരിക്കും. അപ്പോൾ സാധാരണക്കാരെ എന്ത് ജപിക്കണം എന്നാണ് ചിന്ത ഒരു ദേവീ ഭക്തനാണെങ്കിൽ. അപ്പോൾ ദേവീ ഭക്തനാണെങ്കിൽ രാമമന്ത്രം ജപിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണെന്ന് ചോദിക്കും. രാമമന്ത്രം മതി. ഞാൻ ഇവിടെ മംഗളാചരണമായി ചൊല്ലിയ ശ്ലോകം ചിന്താമണി എന്ന ദേവിയെ സ്തുതിക്കുന്നതാണ്.
അതായത് രാമേ രമേ രാമരാമേത്യാലപന്തി മഹേശ്വരി, ചിന്താമണി എന്ന ദേവി രാമരാമ എന്നിങ്ങനെ ആലപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ രാമമന്ത്രത്തിൻ്റെ, രാമനാമത്തിൻ്റെ മഹാത്മ്യം അത് വളരെയേറെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശ്വവിശ്രുതന്മാരായ പല പണ്ഡിതന്മാർ, പല യോഗീശ്വരന്മാരും രാമമന്ത്രം ജപിച്ചവരാണ്. കബീർദാസ് തുടങ്ങിയ ആൾക്കാരൊക്കെ തന്നെ ജപിച്ചത് രാമമന്ത്രമാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ എന്താണ് അതിൻ്റെ മാഹാത്മ്യമെന്ന് മനസ്സിലാക്കണം. വിഷ്ണു സഹസ്രനാമത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ ഒരു താന്ത്രിക ശ്രുതി ഉണ്ട്. ഈശ്വര ഉവാച ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ എന്ന്. ഈ രാമനാമം എന്ന് പറയുന്നത് എന്താണ്? സഹസ്രനാമത്തിന് തുല്യമാണ്. ആ രാമനാമത്തിൻ്റെ മഹത്വം മനസ്സിലാക്കണമെങ്കിൽ അത് ഒരു പേരാണെങ്കിലും, പേര് എന്ന് പറയുമ്പോൾ നാം ചിന്തിക്കുന്നത് ത്രേതായുഗത്തിൽ അയോധ്യയിൽ ജീവിച്ചിരുന്ന രാമൻ. ഗാന്ധി പലപ്പോഴും പറയേണ്ട ആ രാമനെയല്ല ഞാൻ സേവിക്കുന്നത്, രാമൻ തന്നെ പരബ്രഹ്മമാണെന്ന് പറയാറുണ്ട്. പരബ്രഹ്മതത്വമായ രാമനാണ്. അപ്പോൾ ഈ രാമൻ എന്ന് പറഞ്ഞാൽ ഹംസമന്ത്രത്തിൻ്റെ തത്തുല്യമായ ഒരു മന്ത്രമാണ് രാമമന്ത്രം. അതായത് രകാരുച്ചാരമാത്രേണ മുഖാത് നിര്യാതി പാതകാഹ, രാ എന്നുച്ചരിക്കുമ്പോൾ മുഖത്തിൽ നിന്ന് പാതകങ്ങൾ പുറത്തേക്ക് പോകുന്നു. പുനഃപ്രവേശ ഭീത്യാച മകാരസ്തു കവാടവത്. ആ പാതകങ്ങൾ പുറത്തേക്ക് പോയ പാതകങ്ങൾ തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി മാ എന്ന് പറയുന്നത് ചെയ്യുന്നു, വായ അടഞ്ഞ് കവാടം പോലെ അടഞ്ഞു പോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ശരിക്ക് പറയുകയാണെങ്കിൽ ഇടാ പിംഗല നാഡികളുമായി ബന്ധപ്പെട്ട ഹംസമന്ത്രത്തിൻ്റെ മറ്റൊരാവിഷ്കാരമാണ് രാമമന്ത്രം എന്ന് പറയണം. ഇത് രാമതാവിന്യ ഉപനിഷത്ത് തുടങ്ങിയ ഉപനിഷത്തുക്കളുണ്ട്. ആ ഉപനിഷത്തുക്കളിലൊക്കെ തന്നെ ഈ കാര്യം പറയുന്നു. അപ്പോൾ ഈ രാമമന്ത്രം എന്ന് പറഞ്ഞാൽ അത് വൈഷ്ണവന്മാർക്ക് മാത്രമുള്ളതല്ല, ഏവർക്കും സദാസമയവും ജപിക്കാൻ പറ്റിയതാണ്. അത് നടക്കുമ്പോഴും കിടക്കുമ്പോഴും എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴും ഒക്കെ തന്നെ രാമരാമ എന്ന് ജപിക്കാം. അതിലൂടെ നമ്മുടെ പ്രാണശക്തിയുടെ സ്പന്ദനമാണത്, അത് തിരിച്ചറിയുവാൻ സാധിക്കുന്നു. പിന്നീട് ദേവീ മഹാത്മ്യം പതിവായി വായിക്കാം. ദേവീ മഹാത്മ്യത്തിലെ 3, 4, 11 അധ്യായങ്ങളിലെ കീർത്തനങ്ങൾ വളരെയേറെ പ്രാധാന്യപ്പെട്ടതാണ്. അതേപോലെ അതിൻ്റെ ധ്യാന ശ്ലോകം മാതർമേ മധുകൈടഭഗ്നി മഹിഷപ്രാണാപഹാരോദ്യമേ ഹേലാനിർമ്മിതധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജധനുജേ നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശുദുരിതം ദുർഗേ നമസ്തേംബികെ. ഈ ശ്ലോകം ചൊല്ലാം. ഇതുപോലെ മഹിഷാസുരമർദ്ദിനി ശ്ലോകം വളരെ വളരെ നല്ലതാണ് പഠിച്ചു ചെല്ലുന്നത്. ഇത്തരത്തിലുള്ളതായ ഗ്രന്ഥങ്ങളെ അവലംബിച്ചുകൊണ്ട് അത് നിത്യപാരായണത്തിന് ഉപയോഗിക്കാം. അപ്പോൾ ചുരുക്കം ദിനചര്യ എന്ന് പറഞ്ഞാൽ രാവിലെ ഉണർന്ന ഉടനെ കിടക്കയിലിരുന്ന് രാമരാമ എന്ന് ജപിക്കാം. പിന്നെ രാവിലെ ഭൂമിയെ തൊട്ട് വന്ദിച്ചുകൊണ്ടും രാമരാമ എന്ന് ജപിക്കാം. ചിലർക്ക് ഒരു പക്ഷേ അറിയുണ്ടാകും, സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശ ക്ഷമസ്വമേ എന്ന് ഒരു പക്ഷേ പലർക്കും അറിയുന്നില്ലെങ്കിലും രാമരാമ എന്ന് ജപിച്ചാൽ തന്നെ എന്തായിത്തീർന്നു, അതിൻ്റേതായ ഫലം വന്നു ചേരുന്നു. അപ്പോൾ പിന്നെ കുളിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുന്ന അവസരത്തിൽ ഭോജനമന്ത്രം ചെയ്യണം. അത് ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം തുടങ്ങിയ ഭോജനമന്ത്രങ്ങളൊന്നും ഒരുപക്ഷെ പലർക്കും വശമുണ്ടാവില്ല. അത് വൈദികമല്ലത്, അത് പിൽക്കാലത്തുണ്ടാക്കിയതാണ്. വൈദികമായ ഭോജനമന്ത്രം വ്യത്യാസമുണ്ട്. അത് ദേവി സഹിത പ്രസുവ തുടങ്ങിയ ചില വൈദിക മന്ത്രങ്ങളാണുള്ളത്, അത് വ്യത്യാസമുണ്ട്. അപ്പോൾ ഭോജനം കഴിക്കുന്ന അവസരത്തിൽ ആ ഭോജനം തൊട്ട് രാമ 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 എന്ന് ജപിച്ചുകൊണ്ട് ഭോജനം നടത്താം.
ഒരു ജോലി ആരംഭിക്കുന്ന സമയത്തും അപ്പോഴും രാമരാമ എന്ന് തുടങ്ങിക്കൊണ്ട് ചെയ്യാം. ഇതേപോലെ ഉറങ്ങുന്ന സമയത്തും ഇത് ചെയ്യാം, രാമരാമ എന്ന് ജപിച്ചുകൊണ്ട് ഉറങ്ങാം. അപ്പോൾ സദാസമയവും ഒരു സാധാരണ മനുഷ്യനും മഹായോഗീശ്വരനായ മനുഷ്യനും എല്ലാവർക്കും ഒരേപോലെ തന്നെ അനുസന്ധാനം ചെയ്യാൻ പറ്റിയ ഒരു മന്ത്രമാണ് രാമരാമ എന്നുള്ളത്. ഇവിടെ ഒരു സംശയം ചോദിക്കും, ഇവിടെ മത്സ്യമാംസങ്ങളൊക്കെ ഉപയോഗിക്കാൻ പാടുണ്ടോ എന്നുള്ളതൊക്കെ, ശുദ്ധി അശുദ്ധി കാര്യങ്ങളൊക്കെ നോക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കാം. പക്ഷെ അതൊന്നും അത്ര കാര്യമാക്കേണ്ടതില്ല. എഴുത്തച്ഛൻ ഹരിനാമ കീർത്തനത്തിൽ പറയുന്നു, ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനം ഇതൊരു നാളും ഏതൊരു അരുതാത്തതല്ല ഹരിനാരായണായ നമ. അപ്പോൾ ശുദ്ധി അശുദ്ധികളൊന്നും അതിന് പരിഗണിക്കേണ്ടതില്ല. ഏതു സമയവും ഈ രാമമന്ത്രം ജപിക്കാം. അതേപോലെ തന്നെ കർക്കിടകത്തിലുള്ള രാമായണ പാരായണം അതും ദേവീ ഭക്തന്മാർ ചെയ്യേണ്ടതാണ്. ഇതൊക്കെയും മുമ്പ് കാലത്ത് കുലാചാരം എന്ന വിധാനത്തിൽ അനുഷ്ഠിച്ചു പോകുന്നതാണ്. കുട്ടിക്കാലത്ത് പറയുക രാമ എന്ന് ജപിക്കാനാണ് പറയുക. രാമരാമ എന്നാണ് രക്ഷിതാക്കളന്ന് ഉപദേശിച്ചു തന്നത്. രാമരാമ ജപിക്കാൻ പറയും, അല്ലെങ്കിൽ പിന്നെ ഹരേ രാമ ഹരേ രാമ അതും പറയും, നമശിവായ പറയും. ഇതൊക്കെയാണ് പറയാറ്. അല്ലാതെ കഠിനമായ ശ്ലോകങ്ങളൊന്നും പഠിച്ച് ജപിക്കാൻ അന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞതുകൊണ്ട് തന്നെ ആർഷ സംസ്കാരത്തിന്റെതായ അലയൊലികൾ, അതിന്റെ ആ തരംഗങ്ങൾ അന്നത്തെ ഓരോ കുട്ടിയിലും നിലീനമായിരുന്നു. പക്ഷെ ഇന്ന് ഉപാസന എന്ന ഒരു പരിഷ്കാരത്തിന്റെ പിറകെ പോയതോടുകൂടി ഞാൻ ഉപാസകനാണ് എന്ന് പറയുന്നൊരു പൊങ്ങച്ചത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. അപ്പോൾ ഒരു പരിഷ്കാരത്തിന്റെ ഭാഗമായി മാറിയതോടുകൂടി അതിന്റെ മൂല്യം നഷ്ടപ്പെടുകയും യഥാർത്ഥമായ പ്രയോജനം സിദ്ധിക്കാതിരിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പം അന്ന് നമ്മുടെ വീടുകളിൽ കാരണവന്മാർ പറഞ്ഞു തന്ന കാര്യം രാമരാമ ജപിക്കാൻ പറഞ്ഞു. അത് ജപിച്ചത് കൊണ്ട് അതിന്റേതായ പ്രയോജനം സത്യത്തിൽ അന്നത്തെ രാമമന്ത്രം ജപമാണ് ഇന്ന് ഈ നിലയിൽ എന്നെ എത്തിച്ചത്.
സന്ധ്യയ്ക്ക് വിളക്ക് വീട്ടിൽ വിളക്ക് വെക്കുന്നു. വീട്ടിൽ വിളക്ക് വെച്ചാൽ ഉടനെ പറയുന്നു, കാലും മുഖമൊക്കെ കഴുകി വൃത്തിയാക്കി ജപിക്കാനിരിക്കാൻ പറയുന്നു. ജപിക്കുന്നു. അത് കുറേ ജപിക്കും, രാമരാമ അത് കുറേ ജപിക്കും. എന്നിട്ട് എഴുന്നേറ്റ് പോകും. ഇത് തന്നെ. അപ്പോൾ ഏതായാലും അന്നത്തെ ആ രാമമന്ത്രത്തിന്റെ ആ ഒരു പ്രഭാവമാണ് ഇന്ന് കാണുന്ന, എനിക്ക് തന്നെയല്ല എന്റെ സമപ്രായക്കാരിലൊക്കെ തന്നെ കാണുന്ന ഒരാധ്യാത്മികമായ ഉൾവിളി ഉണ്ടെങ്കിൽ, എല്ലാവരും യോഗീശ്വരന്മാരായിപ്പോയെന്നും പറയാൻ പറ്റില്ല, എന്നാലും ആധ്യാത്മികമായ ഒരു ഉൾവിളി ഉണ്ടെങ്കിൽ അതിന് നിദാനം അന്നത്തെ രാമമന്ത്രമാണ് എന്ന്, രാമനാമ ജപമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.